Hi hello guys, welcome back. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഇന്ന് നമ്മൾ എഗെയിൻ ഒരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഹരിയുടെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ട്വൻറ്റി സെക്കൻഡ് ട്വൻറ്റി തേർഡ് ഈ ഒരു ഡേറ്റ്സിനായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എനിക്ക് എത്രത്തോളം മടിയുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ അവന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ പ്ലാൻ ചെയ്യാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ഒന്നും എന്നെ കൊണ്ട് പറ്റിയില്ല. ഒന്നാമത് ഞാൻ അവിടെയാണുള്ളത്, തായ്ലൻഡ്. അവിടെ എനിക്ക് ഭാഷ അറിയത്തില്ല. അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഒക്കെ ഒരുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു രക്ഷയുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവന്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ അവിടെ ഉള്ള ഒരു വൺ ഓഫ് the best ഒരു റിസോർട്ടിൽ പോയിട്ട് നമുക്കൊരു നൈറ്റ് സ്റ്റേ ചെയ്യാമെന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. ആൻഡ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന തലിംഗം, ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും പറയണ പോലെ തായ്ലൻഡിൽ വന്നേ പിന്നെ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരൊക്കെ എനിക്ക് പഠിക്കാൻ ഭയങ്കര പാടാണ്. എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണമെന്ന് അറിയത്തില്ല. തലിംഗം എന്നാണോ അല്ലെങ്കിൽ തലിംഗം എന്നാണോ അറിയത്തില്ല. അപ്പം അവിടെ ഉള്ള ബാന്ദ്ര എന്ന് പറഞ്ഞ റിസോർട്ടിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം അവിടെ എത്തി ഓൾമോസ്റ്റ് ട്വൽവ് ഓ ക്ലോക്ക് എങ്ങാണ്ട് ചെക്ക് ഇൻ ചെയ്യണം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഹരി വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ അവൻ അന്ന് ട്വൽവ് ഓ ക്ലോക്ക് എത്താൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മൾ next day five I mean evening five തൊട്ടിട്ട് next day three o'clock വരെയുള്ള ആ ഒരു രീതിയിലായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതാണ് നമ്മളുടെ പ്രൈവറ്റ് വില്ല. ഇതേപോലെ നമുക്ക് ഗേറ്റ് പർവ്വത്തിൽ ക്ലോസ് ചെയ്യേണ്ട പർവ്വത്തിൽ വലിയൊരു വുഡൻ ഡോർ ഉണ്ട്. അതൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഏരിയ ആണ് ഇങ്ങനെ. ഇങ്ങനെ നേരെ നടന്നു പോയി കുറച്ച് മുന്നോട്ടേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് എൻട്രൻസ് വരും. എൻട്രൻസ് ലെഫ്റ്റ് സൈഡിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ കാർഡ് ഇല്ലാത്തതുകൊണ്ട്, അതായത് നമുക്ക് വെളിയിൽ നിന്ന് തുറക്കണമെങ്കിൽ കാർഡ് വേണമല്ലോ, കാർഡ് ഉള്ളിലായിരുന്നു, അതുകൊണ്ട് തുറക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പ്ലാൻ മാറ്റിയിട്ട് നേരെ നടന്നു പോയി. ഇത് ഞാൻ കാണിച്ചതുപോലെ ലെഫ്റ്റ് സൈഡിൽ റൂമായിരുന്നു. അല്ലാതെ ഇതൊക്കെ നമുക്കൊരു ചെറിയൊരു ഗാർഡൻ ഏരിയ, അതേപോലെ പൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡയറക്റ്റായിട്ട് കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ആ ആ ഏരിയക്ക് എന്താ പറയുക എനിക്കറിയത്തില്ല. ഓക്കെ, ആ ഒരു ഏരിയ അവിടെയായിരുന്നു ഞാൻ മാക്സിമം ഉണ്ടായിരുന്നത്. മഴയൊക്കെ വന്നിട്ട് അതിന്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടി അടിപൊളിയായിരുന്നു, ഭയങ്കര വൈബായിരുന്നു. നമുക്ക് എന്താ പറയുക, വേറെ എവിടെയോ പോയിരുന്നു. അത് ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെയൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മൾ മഴയത്ത് ഞാൻ വേഗം വീട്ടിന്റെ ഉള്ളിൽ കട്ടിൽ കയറിയിട്ടിരിക്കും, വേറെ എന്തെങ്കിലും ചെയ്യും, ഫോൺ തോണ്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇത് ആദ്യമായിട്ടായിരുന്നു മഴയൊക്കെ പെയ്യുമ്പോഴേലും പുറത്തിരുന്ന് ആസ്വദിക്കുന്നത്. പിന്നെ ഇടിയും മിന്നലൊക്കെ വന്നപ്പോൾ ചെറുതായിട്ട് ഉള്ളിൽ കയറി പോയിട്ടോ. ആ അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ പൂള്. ഞാൻ ആ ഒരു ട്വൻറ്റി സെക്കൻഡ് ഈവനിങ് എത്തി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പൂളിൽ ഇറങ്ങിയേക്കണത്. ഓൾമോസ്റ്റ് ഒരു ഒരു മണി വരെ രാത്രി ഇതിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. നെക്സ്റ്റ് ഡേ എഴുന്നേറ്റു, തിരിച്ചും ഫുഡൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് തിരിച്ചും ഇതിന്റെ ഉള്ളിലായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാൻ റൂം ടൂർ ചെയ്യാനുള്ള റീസൺ എന്തെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ പൂളിൽ നിന്നിറങ്ങി ഭയങ്കരമായിട്ട് നനഞ്ഞിരിക്കുന്ന സമയത്ത് ആ ഒരു സ്ലൈഡിങ് ഡോറ് ഞാൻ ചെറുതായിട്ട് തുറന്നപ്പോഴേലും കൈ അതിന്റെ ഉള്ളിൽ കുടുങ്ങി. കുടുങ്ങിയിട്ട് വൻ സീന്, ഭയങ്കര പെയിനൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം സൈഡായപ്പോഴേലും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്നാൽ റൂം ടൂർ അങ്ങ് ചെയ്തേക്കാം എന്നുള്ള രീതി ചെയ്താണ്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ടി വി ഒക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പോൾ പൂളിലിരുന്നിട്ട് നമ്മൾ കാണുമായിരുന്നു, ബെഡിലിരുന്നിട്ടും കാണും. ഇത് നമുക്ക് ചെറിയ എന്താ കോഫിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കോഫി മെഷീനും അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. മാക്സിമം നമ്മൾ കുടിച്ചായിരുന്നു, വന്നപ്പോഴും കുടിച്ചു, നെക്സ്റ്റ് ഡേ മോർണിംഗ് കുടിച്ചു, അങ്ങനെ അത്യാവശ്യം തീർന്നായിരുന്നു. ഇത് നമുക്കൊരു മിനി ഫ്രിഡ്ജ് പരുവത്തിൽ ഇതിന്റെ അകത്ത് ഈ സംഭവങ്ങളൊന്നും കുടിച്ചില്ല. എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല സ്പ്രൈറ്റ്, അതേപോലെ കൊക്കക്കോള കാര്യങ്ങൾ.
എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു കുടിക്കുമ്പോഴേലും ഒരു ഭയങ്കരമായിട്ട് തലക്ക് മലുക്ക് പിടിക്കുക എന്ന് പറയത്തില്ലേ, ഒരുമാതിരി ഉറക്കമൊക്കെ വരുന്ന ആ ഒരു പരുവത്തിൽ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട. അതിനകത്ത് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, എം എൻ എം, അതിലൊക്കെ അതൊക്കെ വന്നപ്പോൾ തന്നെ, അതായത് ചോക്ലേറ്റ്സ് അതേപോലെ ഫ്രിഡ്ജിൻ്റെ മേലെ നമുക്ക് എന്തായിരുന്നു ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വന്നപ്പോൾ തന്നെ കംപ്ലീറ്റ് കഴിച്ചു തീർത്തു. ഇനി ഇത് വന്നിട്ട് നമ്മളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഏരിയ ആയിരുന്നു. ചെറുതല്ല, നല്ല അത്യാവശ്യം വലിയ ഏരിയ ആയിരുന്നു. ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. ഇവിടെ വന്നപ്പോഴായിരുന്നു നമ്മളുടെ ബാഗ് കാര്യങ്ങളും അതേപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ട്രൈപോഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേങ്കിൽ കാര്യമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ല. വന്ന ഇവിടുത്തെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ മിക്കപ്പോഴും, അതായത് എന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ വിളിക്കുമ്പോഴൊക്കെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൂളിലായിരുന്നു. ആ ഒരു പരുവത്തിലായിരുന്നു കംപ്ലീറ്റ് ടൈം അതിനുള്ളിലിരുന്ന് ടി വി കാണുക, പാട്ട് കേൾക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീന്താൻ അറിയത്തില്ല, വെള്ളം പേടിയാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളിന് ശേഷം ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു നാല് നാലൊന്നല്ല എട്ടൊൻപത് വർഷത്തിന് ശേഷമാണ് ഇതേപോലെ പൂളിൽ ഇറങ്ങണം. അപ്പോൾ ഇത് നമ്മളുടെ വാഷ് ഏരിയ ആണ്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ആംബിയൻസ്. ഈ ഒരു എന്താ പറയുക, നമുക്ക് ഒരു ഒരു വേറൊരു വൈബായിരുന്നു. എനിക്ക് ഇടയ്ക്ക് വെച്ച് തോന്നിയിട്ടുണ്ടായി ഈ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാമായിരുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു എക്സ്റ്റേണൽ ലൈറ്റിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര ലൈറ്റായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോഴേലും ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായി അയ്യോ ഇതുപോലെ ആയിരിക്കണം വീടൊക്കെ ഉണ്ടാക്കുമ്പോഴേലും. കാര്യം ഫുള്ളി ഓപ്പൺ ആണ്, എല്ലാ സൈഡും ഓപ്പൺ ആണ്. മെയിനായിട്ട് എന്താ പറയുക, ഗ്ലാസ് വെച്ചിട്ടായതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും ലൈറ്റ് ഉള്ളിൽ കയറും. നമ്മൾ കേർട്ടൻസ് ഇടാതെ എന്തായാലും നല്ല രീതിയിൽ ലൈറ്റ് കയറും. ആ ഇനി ബൈ the way ഇത് ബാത്റൂം നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന വാഷ്റൂം. അവിടെ വന്നിട്ടുണ്ടായിരുന്ന ബോഡി ലോഷൻ, അതായത് അവിടെ ബോഡി വാഷ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കണ്ടീഷണർ, ഷാമ്പു ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എനിക്ക് ഒരു രക്ഷയില്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ബോഡി വാഷും അതേപോലെ തന്നെ ബോഡി ലോഷനായിരുന്നു. ബോഡി ലോഷൻ എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതുവരെയ്ക്കും ഇതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യുന്ന ബോഡി ലോഷൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ തപ്പി ഒന്നുമില്ല, മാനുഫാക്ചറിൻ്റെ പേര് മാത്രമേ കിട്ടിയുള്ളൂ, അല്ലാതെ വേറെ കാര്യം ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ആ അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ കൈ കുടുങ്ങിപ്പോയി, ഈ ഡോറിലായിരുന്നു കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പൂളിൽ നിന്ന് ഇറങ്ങി ഡയറക്റ്റായിട്ട് ജക്കൂസിൽ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഓടിയതാണ്. ഓടി ആ ഒരു ഓട്ടത്തിൽ ഞാൻ ഉള്ളിലൊന്നും വെള്ളം ആക്കണ്ടെന്നുള്ള ഓട്ടത്തിൽ, I mean അങ്ങനെ വിചാരിച്ച് ഓടിയപ്പോഴേലും വന്ന് ഡോറ് തുറന്നു, ആഹാ അന്തസ്സായിട്ട് കൈ കുടുങ്ങി. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ചോരയ്ക്ക് വന്ന് ഇങ്ങനെ സൈഡായി പോയിട്ടുണ്ടായി. പിന്നെ കുളിച്ച് ഞാൻ ഒരു സൈഡിലിരുന്നു, ഒന്നും നോക്കിയില്ല. പിന്നെ ഒന്നും കുറേ നേരത്തൊക്കെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റ് ആയപ്പോഴേലും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇനി ബാക്ക് ടു ട്വൻറ്റി സെക്കൻഡ്, അതായത് ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ട്വൻറ്റി തേർഡ് ആണല്ലോ, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഞാൻ ട്വൻറ്റി സെക്കൻഡിന് ഞങ്ങൾ വന്നിട്ട് എന്തൊക്കെയായിരുന്നു പരിപാടികളൊക്കെ ചെയ്തതെന്നുള്ളത് കാണിച്ചു തരാം. ഞാനീ പറഞ്ഞ പോലെ ഞങ്ങൾ അഞ്ച് മണിക്ക് എത്തി. ശേഷം ഒരു ആറ് ആറര വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ച് കുറേ സാധനങ്ങളൊക്കെ കണ്ട് മെയിനായിട്ട് പൂളായിരുന്നു കാണേണ്ടിയിരുന്നത്. എനിക്ക് പൂളിനോട് എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര വലിയ അഡിക്ഷൻ ആയിരുന്നു. അങ്ങനെ പൂളൊക്കെ കണ്ട് ഇറങ്ങിയില്ല. ഞങ്ങൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ചില്ലൊക്കെ ചെയ്തിട്ട് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച്. ആ കൂട്ടത്തിൽ ഒരു ഏഴ് ഏഴര, ആ സമയമൊന്നും കൃത്യമൊന്നും പറയുന്നില്ല, എല്ലാം തെറ്റായിരിക്കും, ഞാൻ ചുമ്മാ അടിച്ചു വിടുകയാണ് കേട്ടോ. ഏഴരയ്ക്ക് ആയപ്പോഴേലും ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. ഫുഡ് അടിക്കാൻ വേണ്ടി പോയപ്പോഴേലും നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. നമുക്കിങ്ങനെ ക്യാൻഡിലൊക്കെ വെച്ച് തന്നു. ആദ്യമായിട്ടായിരുന്നു ഒരു ക്യാൻഡിൽ നൈറ്റ് ഡിന്നർ ആ ഒരു ആംബിയൻസിലിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന വാനില മിൽക്ക് ഷേക്ക് ആയിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ വലിയൊരു എന്താ പറയുക ഹൈലൈറ്റ് ചെയ്യേണ്ട രുചിയൊന്നുമില്ല. നോർമലായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന മാനില വാനില മിൽക്ക് ഷേക്ക് പോലെ തന്നെ ഉണ്ടായിട്ടോ. അതിനിടയിൽ ഇവിടെ ഫയർ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് നോക്കി. ഞാൻ ഓൾറെഡി നമ്മൾ ഞാൻ എൻ്റെ ഷോർട്സൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, ചോയിങ്ങിൽ പോയിട്ടുള്ള ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ എപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കണ്ടു. അതിനുശേഷം ഫുഡിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കിയിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന വാനില മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായി. പിന്നെ പൈനാപ്പിൾ ഫ്രൈഡ് റൈസ്, അതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഒരു അടിപൊളി, ഞാൻ ആദ്യമായിട്ടാണ് പൈനാപ്പിൾ ഫ്രൈഡ് റൈസ് കഴിക്കുന്നത്. നല്ല അടിപൊളി സാധനമായിരുന്നു. ശേഷം ഒരു ബീഫ് സ്റ്റീക്ക് ആ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ആ ഒരു സോസ് ഉണ്ടല്ലോ, ഡിപ്പ് ചെയ്യുന്ന സോസ്, ആ ഒരു വൈറ്റ് കളർ സാധനം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴേലും ആണ് അതിൻ്റെ ആ ഒരു രുചി, എന്താ പറയുക, ആ ഒരു കംപ്ലീറ്റ് ആ ഒരു സാധനം കിട്ടത്തില്ല നമുക്ക്. ആ അത് കിട്ടുക. അതിൻ്റെ മസാല, മസാലാസ് ഒന്നുമല്ല, മെയിനായിട്ട് നമ്മുടെ കാന്താരി മുളക്, അങ്ങനെ പല മുളക്, ഉള്ളി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇടിച്ച് പിഴിഞ്ഞിട്ടുള്ള ഒരു ആ ഒരു പരുവത്തിൽ വരുന്നൊരു ഐറ്റമാണ്. അതൊരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ഐറ്റം ഇത് കഴിച്ചപ്പോഴേ ഇല്ല, ആദ്യം ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അവിടുത്തെ ഷെഫ് വന്നിട്ട് പറഞ്ഞു ഇത് ഇവിടുത്തെ അടിപൊളി ഐറ്റമാണ്, ട്രൈ ചെയ്ത് നോക്കണം. കോക്കനട്ട് പനാക്കോട്ട, ഇത് ഞാൻ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ആ എൻ്റെ പൊന്നെ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഒരു അടിപൊളി പുഡിംഗ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് തപ്പിട്ടോ, പക്ഷേ ഈ സെയിം സാധനം എവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സപ്പോസ് നിങ്ങൾക്ക് നാട്ടിൽ കിട്ടുമെങ്കിൽ എനിക്ക് അറിയത്തില്ല ഉണ്ടാവുമെന്ന്, എന്നാൽ സെർച്ച് ചെയ്ത് നോക്കൂ. സപ്പോസ് റെസിപ്പി വല്ലതും അറിയെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. കോക്കനട്ട് പനാക്കോട്ട ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ തിരിച്ച് റൂമിൽ പോയി. അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം പൂളിലിരുന്ന് ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള നെറ്റ്ഫ്ലിക്സിലൊരു മൂവി ഉണ്ടായിരുന്നു. കുറച്ച് കണ്ടപ്പോഴേ എനിക്ക് പേടി, പിന്നെ അതൊക്കെ നിർത്തിയിട്ട് വേഗം തന്നെ പോയി കിടന്നുറങ്ങി. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ എനിക്കറിയത്തില്ല, നമ്മൾ സ്ഥിരമായിട്ട് കിടന്നുറങ്ങുന്ന സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം കുറവായിരിക്കും പൊതുവെ. അങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കിടന്നുറങ്ങിയിട്ട് എനിക്ക് വലിയ ഉറക്കമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഏകദേശം ഒരു അഞ്ചഞ്ചരയ്ക്ക് എഴുന്നേറ്റു. ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിച്ചു. ഹരീനെ ബുദ്ധിമുട്ടിച്ചില്ല, കാര്യം സൺഡേ ആണ്, ഓഫാണ്, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ പോലും എനിക്ക് ഭയങ്കര ത്വര. ഞാൻ എന്നിട്ട് പോലും ഒരു ഏഴ് മണിക്ക് ആയപ്പോഴേലും വിളിച്ച് തോണ്ടി എഴുന്നേൽപ്പിച്ചു. Because breakfast കഴിക്കാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫുഡ് ഫുഡ് മുഖ്യം മുകിലേന്ന് പറയണ ഞാൻ ചുമ്മാ അല്ല, എനിക്ക് ഫുഡാണ് മെയിൻ. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. അക്കൂട്ടത്തിൽ ഇതേപോലെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെടുത്ത് ചെവിയിൽ വെക്കാൻ നോക്കിയപ്പോഴേ ഹരി പറഞ്ഞു അങ്ങനെ വെക്കാൻ പാടില്ല, അതിനകത്ത് ഇൻസെക്ട്സ് ഒക്കെ ഉണ്ടാവും, ചിലപ്പോൾ ചെവിയിലൊക്കെ കയറിപ്പോയിട്ട് ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ ആവാം, അതുകൊണ്ട് താഴെ ഇടാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോണ ഇന്നലെ പോയിട്ടുണ്ടായിരുന്ന ഏരിയയും സെയിം ആണ്, ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ റൂമിൻ്റെ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയും കോംപ്ലിമെൻ്ററി ഫുഡ് ആ ഒരു സെക്ഷനിലാണ്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് കഴിക്കാം, എന്ത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അങ്ങനെ വൈഡ് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉണ്ടായിരുന്നു, സാലഡ്സ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ്, പിന്നെ അല്ലാതെ അവിടെ ഉള്ള ഷെഫിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, പിള്ളേരുടെ കുക്കീസ്, അങ്ങനത്തെ വേറെ വേറെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവുന്ന കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സോസേജ് അതേപോലെ എന്തൊക്കെയോ എടുത്തു, എനിക്ക് പോലും ഓർമ്മയില്ല എന്താണെന്ന്, എല്ലാം കുറച്ച് കുറച്ച് എടുത്തു. നന്നായിട്ട് ട്രൈ ചെയ്യാം, ഇങ്ങനെ നമുക്ക് എല്ലാ സ്പ്രെഡും ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് എല്ലാം ട്രൈ ചെയ്തിട്ട് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയാം എങ്ങനെയാണെന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതിൻ്റെ അകത്ത് എനിക്ക് ബേക്ക്ഡ് സ്പിനാച്ച് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു പ്രത്യേകിച്ചൊരു വികാരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടെ മസാലാസിൻ്റെ വലിയ ഏറും കളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ വലിയ ഭയങ്കര വാവ് എന്ന് പറയുന്ന ഫാക്ടർ വളരെ കുറവായിരുന്നു. എല്ലാത്തിനും ഇഷ്ടപ്പെട്ടു. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് കോക്കനട്ട് പനാക്കോട്ട പോലെയൊക്കെ ഇഷ്ടപ്പെട്ട ഐറ്റംസ് വളരെ റെയറാണ്. അങ്ങനെ കുറച്ച് ഐറ്റം ബേക്ക്ഡ് ബീന്, അതേപോലെ ബേക്ക്ഡ് സ്പിനാച്ച്, പിന്നെ സോസേജ്, അങ്ങനെ എന്തൊക്കെയോ എടുത്ത് കുറേ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വന്നു കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇവിടെയായിരുന്നു ഭയങ്കര ട്വിസ്റ്റ്. ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു പേഴ്സണലി. കാര്യം ഒരു കേക്ക് കട്ടിങ് പോലും അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇത് ഞാൻ അറേഞ്ച് ചെയ്തു. ബട്ട് then എങ്ങനെയായിരിക്കാം എനിക്ക് ഈ ഒരു സാധനം കുറച്ചും കൂടെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടൊരു കേക്കൊക്കെ ഒപ്പിക്കാൻ വേണ്ടി പറ്റാതെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നെങ്കിലും യാതൊരു രക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ പറയുമല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം അതെങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കുന്നു. അതിനൊരു എക്സാമ്പിളായിരുന്നു ഇത്. കാര്യം എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല ഇവിടെ കേക്ക് അവൈലബിൾ ആണെന്ന്. ഞാൻ ചോദിച്ചിട്ടുമില്ല. Because അരി ഉണ്ടാകുമ്പോൾ ഞാൻ സർപ്രൈസ് ആയിട്ട് അവരെ അവരെ കൂടെ ഹരിയുടെ കൂടെ തന്നെ ആയിരിക്കുമല്ലോ പോവാം. അവരടുത്ത് അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് അന്വേഷിക്കാനോ ചോദിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ഷെഫായിരുന്നു. ഹരീനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഹരിയുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ചിരുന്നപ്പോഴേലും അവർ പോയിട്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്ത ടൈമിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അതേപോലെ തന്നെ നമ്മളുടെ സാധനങ്ങളൊക്കെ പ്രൂഫൊക്കെ വയ്ക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ് എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് ആരുടെ ബർത്ത്ഡേ ആണെന്നൊക്കെ ചോദിച്ചു ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതെങ്ങനെ മനസ്സിലായി? അപ്പോൾ പറഞ്ഞു ആ അതൊക്കെ എനിക്കറിയാം ആരുടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഹരിയുടെ ആണെന്ന് പറഞ്ഞപ്പോഴേലും പോയി കേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോഴേലും ഹരിയും ഭയങ്കര ഹാപ്പിയായി, ഞാനും ഭയങ്കര ഹാപ്പിയായി. Because ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാൻ ചെയ്യാതെ തന്നെ അത് താനേ വന്നു. പിന്നെ പുള്ളിക്കാരൻ വന്നിട്ട് അന്നുണ്ടായിരുന്ന സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഹരിക്ക് കൊണ്ടു കൊടുത്തു ഫുഡായിട്ടും. അതിൻ്റെ ഇടയിൽ കേക്ക് കട്ട് ചെയ്തു. ഒരു അടിപൊളി, എനിക്കറിയത്തില്ല എങ്ങനെ എങ്ങനെ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ഒരു അടിപൊളി വൈബായിരുന്നു, ഒരു അടിപൊളി സെറ്റപ്പായിരുന്നു. ഭയങ്കര ഹാപ്പിയായി ഞാനും അതെ ഹരിയും അതെ.
അതിനുശേഷം കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല അടിപൊളി ചോക്ലേറ്റ് കേക്കായിരുന്നു. അവിടുത്തെ ഷെഫിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കൊണ്ടു തന്നെ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് അടിപൊളിയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി. ഹരി സീരീസ് എന്തൊക്കെയോ നെറ്റ്ഫ്ലിക്സിൽ കാണാൻ വേണ്ടി പോയി. ഞാൻ പൂളിലിരുന്നു. സീരീസ് ഞാൻ പാതി അവിടെ നിന്ന് കണ്ട് കുറച്ച് നേരം യുവൻ ശങ്കർ രാജ പാട്ടൊക്കെ കേട്ട് നന്നായിട്ട് ചില്ല് ചെയ്തു, എൻജോയ് ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇടുത്തി വീണ പോലെ ഞാൻ ജക്കൂസിൽ പോകാനിരുന്നപ്പോഴേലും I mean ജക്കൂസിയിൽ പോകാനിരുന്നപ്പോഴേലും കൈ കൊണ്ട് ഇടിച്ചു, കൈ മുറിഞ്ഞു, ചോര വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെ സൈഡായത്. പിന്നെ മൂന്ന് മണിക്ക് ആയപ്പോഴേലും പോകേണ്ട തിരക്കായി. പിന്നെ സാധനങ്ങളൊക്കെ കെട്ടുമട്ടിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായി. എന്തായാലും ഈ ഒരു വീഡിയോ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ please do like, share and subscribe guys. എന്തായാലും അടുത്ത ടോപ്പിക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.